ഒടുവിലിതാ രണ്ടാം പിണറായി സർക്കാരിന്റെ സെക്കൻഡ് ഹാഫിൽ എന്നും പഞ്ച് ഡയലോഗുകൾ മാത്രം പറഞ്ഞ് ശീലിച്ചിട്ടുള്ള, നിലപാടുകൾ തുറന്നു പറഞ്ഞ് സോഷ്യൽ മീഡിയയ്ക്കകത്തും പുറത്തും കയ്യടികളും ചെളിവാരിയെറിയലും ഏറ്റുവാങ്ങിയിട്ടുള്ള ഗണേഷ് കുമാർ പുത്തൻ പുതിയ മന്ത്രിയായി എത്തിയിരിക്കുന്നു. കെബി ഗണേഷ് കുമാർ എന്ന രാഷ്ട്രീയക്കാരന്റെ ഈ കഴിഞ്ഞ രാഷ്ട്രീയ ജീവിതം അത്രയ്ക്ക് എളുപ്പമുള്ള ഒന്നായിരുന്നില്ല. 22 വർഷങ്ങൾക്ക് മുൻപ് അച്ഛന്റെ പകരക്കാരനായി ആദ്യമായി മന്ത്രി കസേരയിലെത്തിയ ഗണേഷ് ആ തവണ 22 മാസത്തിനു ശേഷം കുറ്റവിമുക്തനായ അച്ഛനു വേണ്ടി തന്നെ സ്ഥാനമൊഴിഞ്ഞിട്ടുണ്ട്. 2.5 വർഷം കാത്തിരുന്നു കിട്ടിയ മന്ത്രി കസേരയിൽ ഇനി 2.5 വർഷം തികച്ചില്ല. എങ്കിലും മന്ത്രിയായപ്പോഴെല്ലാം പ്രവർത്തനം കൊണ്ടും വിവാദങ്ങൾ കൊണ്ടും നിറഞ്ഞു നിന്ന ഗണേഷ് ഇത്തവണ മന്ത്രിസ്ഥാനം ഉറപ്പിച്ച ശേഷം ആദ്യം പറഞ്ഞ വാചകം ഇങ്ങനെ: എന്നെ വെറുതെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് ഉപദ്രവിക്കരുത്. സിനിമയിൽ സജീവമായി നിന്ന കാലത്താണ് 2001-ൽ കേരള കോൺഗ്രസ് ബി സ്ഥാനാർത്ഥിയായി ഗണേഷ് പത്തനാപുരത്ത് രാഷ്ട്രീയത്തിന്റെ മേക്കപ്പിട്ടത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 5 തവണ പത്തനാപുരത്തെ പ്രതിനിധീകരിച്ചപ്പോൾ മൂന്നാം തവണയാണ് ഈ മന്ത്രിക്കുപ്പായം. ആദ്യ തവണ AK Antony മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായി ആ മേഖലയിൽ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു. രണ്ടാം തവണ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വനം സിനിമ മന്ത്രിയായപ്പോൾ സിനിമാ മേഖലയിൽ നവീകരണത്തിന്റെ കാലമായിരുന്നു. LDFിലെത്തിയപ്പോൾ ആദ്യ തവണ MLA ആയി നിൽക്കേണ്ടി വന്നു. രണ്ടാം പിണറായി സർക്കാരിൽ ഒരു MLA മാത്രമുള്ള ഘടകകക്ഷികൾക്കും മന്ത്രിസ്ഥാനം നൽകാനുള്ള തീരുമാനമുണ്ടായപ്പോൾ തന്നെ ഗണേഷ് കുമാർ മന്ത്രിപദം ഉറപ്പിച്ചിരുന്നു. ഗതാഗത വകുപ്പാണോ എന്ന് ഉറച്ചു പറഞ്ഞിട്ടില്ല. ആണെങ്കിൽ മെച്ചപ്പെടുത്താൻ ചില ആശയങ്ങളുണ്ട്. KSRTCയെ പെട്ടെന്ന് ലാഭത്തിലാക്കാമെന്ന മണ്ടത്തരമൊന്നും പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെ തൊഴിലാളി പ്രശ്നങ്ങൾ പരിഹരിക്കാനും നഷ്ടം കുറയ്ക്കാനും ശ്രമിക്കും. അഭിനയം മുഖ്യമന്ത്രി അനുവദിച്ചാൽ മാത്രം തുടരും. നയം വ്യക്തമാക്കുകയാണ് ഗണേഷ് കുമാർ. തിയേറ്ററിൽ നിറഞ്ഞോടുന്ന പുതിയ സിനിമ നേരിന്റെ ആദ്യ സീൻ മുതൽ ഗണേഷ് കുമാർ ഉണ്ട്. പക്ഷെ രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിസഭയിലേക്ക് ഗണേഷ് കുമാർ എത്തിയത് ഇന്റർവെല്ലിന് ശേഷമാണ്. മന്ത്രിയായതിനു ശേഷവും അഭിനയം തുടരുമോ എന്ന ചോദ്യത്തോട് ഇനി നല്ല വേഷം വന്നാൽ മുഖ്യമന്ത്രിയോട് ആലോചിച്ച് അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ മാത്രം ചെയ്യും. മുഖ്യമന്ത്രിയോട് ആലോചിച്ച് അദ്ദേഹം സമ്മതിച്ചാൽ മാത്രമേ മന്ത്രിക്ക് അഭിനയിക്കാൻ പറ്റുകയുള്ളൂ എന്നായിരുന്നു മറുപടി. തിയേറ്ററിൽ ഗംഭീര വിജയം നേടിക്കൊണ്ടിരിക്കുന്ന നേര് എന്ന സിനിമയിൽ പോലീസ് ഓഫീസറുടെ വേഷത്തിൽ ഗണേഷ് കുമാർ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിൽ അഭിനയിക്കാനിടയുണ്ടായ സാഹചര്യം അടക്കം പറഞ്ഞാണ് ഗണേഷ് കുമാർ ആ ചോദ്യത്തോട് പ്രതികരിച്ചത്. അഭിനയം നിർത്താൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് നേര് സിനിമയിലേക്ക് വിളിക്കുന്നത്. നേര് പോലുള്ള നല്ല ചിത്രങ്ങളിൽ മാത്രമേ ഇനി താൻ അഭിനയിക്കൂ. ദിലീപ് ചിത്രം ബാന്ദ്രയിൽ അഭിനയിച്ചത് മനസ്സിന് വലിയ വിഷമമായി. സിനിമാഭിനയം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ജിത്തു ജോസഫിന്റെ വിളി വരുന്നത്. കഥ കേട്ടപ്പോൾ തന്നെ നേര് സിനിമയിൽ അഭിനയിക്കണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. 1985-ൽ KG George സംവിധാനം ചെയ്ത ഇരകൾ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് ഗണേഷ് കുമാറിന്റെ അരങ്ങേറ്റം. ആ വർഷത്തെ മികച്ച രണ്ടാമത്തെ ചിത്രമായി ആ ചിത്രവും തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്തുകൊണ്ട് നടനെന്ന നിലയിൽ അദ്ദേഹം വെള്ളിത്തിരയിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. രാക്കുയിലിൻ രാഗസദസ്സിൽ, സംഘം, ഒരു മുത്തശ്ശിക്കഥ, കമ്മീഷണർ എന്നിങ്ങനെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തു. 1990കളുടെ മധ്യത്തിൽ സപ്പോർട്ടിംഗ് റോളുകളിലൂടെയും വില്ലൻ വേഷങ്ങളിലൂടെയും ഗണേഷ് കുമാർ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. ഇതുവരെ ഏകദേശം 250ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2000 ആണ്ടിന്റെ തുടക്കത്തിൽ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലെത്തിയ ഗണേഷ് 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്തിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചു ജയിക്കുകയും AK Antony മുഖ്യമന്ത്രിയായ UDF മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പിന്റെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയായും പ്രവർത്തിച്ചു. സോളാർ കേസ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്താണ് ഇതേ കേസിൽ KB Ganesh കുമാറും വിവാദങ്ങളിൽ പെടുന്നത്. പത്തനംതിട്ട ജയിലിൽ കഴിയുമ്പോൾ സോളാർ കേസ് പ്രതിയായ വനിത 25 പേജുള്ള കത്ത് തയ്യാറാക്കി അഡ്വക്കേറ്റ് ഫെന്നി ബാലകൃഷ്ണൻ മുഖേന കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ നൽകിയത് 21 പേജുള്ള കത്തായിരുന്നെന്നും ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ ഗൂഢാലോചന നടത്തി ഉമ്മൻചാണ്ടിയുടെ അടക്കം പേരുകൾ ചേർത്ത് 25 പേജാക്കി നൽകിയെന്നുമാണ് പരാതി. മന്ത്രിസഭയിൽ നിന്ന് ഗണേഷിനെ ഒഴിവാക്കിയതിലുള്ള വ്യക്തിവിരോധം തീർക്കാനാണ് വ്യാജരേഖ ചമച്ചതെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ളവരെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചതിന് ഗണേഷ് കുമാറും തട്ടിപ്പു കേസിലെ പ്രതിയായ വനിതയ്ക്കുമെതിരെ അഡ്വക്കേറ്റ് സുധീർ ബാബു ആണ് അന്ന് പരാതി നൽകിയത്. പിന്നീട് അങ്ങോട്ട് വിവാദങ്ങളോട് വിവാദങ്ങളായിരുന്നു. വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും ഒട്ടനവധി തവണ ഗണേഷ് കുമാർ പരസ്യ വിചാരണയ്ക്കും സൈബർ അറ്റാക്കിനും വിധേയനായി. മുൻ ഭാര്യ യാമിനി തങ്കച്ചിയും സഹോദരിയും ഉൾപ്പെടെ പോലീസിൽ പരാതി നൽകിയതും വൻ തിരിച്ചടിയായി. എല്ലാത്തിനും ഒടുവിൽ എല്ലാത്തിനെയും അതിജീവിച്ച് രാഷ്ട്രീയ ജീവിതത്തിൽ നിറഞ്ഞാടുകയാണ് KB Ganesh Kumar. ഇപ്പോഴിതാ വീണ്ടും മന്ത്രി പദവിയിൽ.